12 മണിക്ക് മുൻപ് തന്നെ അവിടെ നിന്ന് എയർ ആംബുലൻസ് പുറപ്പെടും എന്നതായിരുന്നു. ആ തരത്തിലേക്കുള്ള ക്രമീകരണങ്ങൾ നടപ്പാക്കിയിട്ടുണ്ടോ? ശസ്ത്രക്രിയ പൂർത്തിയായോ?
അനുജ, ആ സമയത്തിൽ ചെറിയ മാറ്റം വരാൻ സാധ്യതയുണ്ട്. ഈ അവയവങ്ങൾ റിട്രീവ് ചെയ്യുന്ന നടപടികൾ പുരോഗമിക്കുന്നതേ ഉള്ളൂ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിലെ പ്രത്യേക ICUവിൽ അത് പുരോഗമിക്കുന്നതേ ഉള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അനുജ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൊല്ലത്ത് മുക്കാട്ടുകുന്നിൽ വെച്ചാണ് ഈ 14-ാം തീയതി അപകടം ഉണ്ടാകുന്നത്. ബൈക്ക് അപകടമാണ് ഉണ്ടായത്. കൊല്ലം ഇടവട്ടം സ്വദേശി ഷിബു, 47 വയസ്സാണ് അദ്ദേഹത്തിന്. അവിവാഹിതനാണ്. അദ്ദേഹം ഹോട്ടൽ ജീവനക്കാരനാണ്. കഴക്കൂട്ടത്താണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. അദ്ദേഹം ജോലി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ അപകടമുണ്ടായത്. 15-ാം തീയതി അദ്ദേഹത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നു. തീവ്രപരിചരണ വിഭാഗത്തിൽ അദ്ദേഹം ചികിത്സയിലായിരുന്നു. ഇന്നലെയാണ് അദ്ദേഹത്തിന്റെ മസ്തിഷ്ക മരണം, ഷിബുവിന്റെ മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുന്നത്. തുടർന്ന് അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ അദ്ദേഹത്തിന്റെ അവയവങ്ങൾ ദാനം ചെയ്യുന്നതിനുള്ള സമ്മതം അറിയിക്കുകയായിരുന്നു. ആ മഹാദാനത്തിനുള്ള സമ്മതം ബന്ധുക്കൾ അറിയിച്ചതിനെ ആരോഗ്യമന്ത്രി ഇതിനോടകം അഭിനന്ദിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു പ്രത്യേകത, സംസ്ഥാനത്തെന്ന് മാത്രമല്ല രാജ്യത്ത് തന്നെ ഒരു സർക്കാർ ജനറൽ ആശുപത്രിയിൽ നടക്കുന്ന ആദ്യത്തെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്നുള്ളതാണ്. അതാണ് എറണാകുളം ജനറൽ ആശുപത്രിയിൽ നടക്കാൻ, അതാ മണിക്കൂറുകൾക്കുള്ളിൽ നടക്കാൻ ഒരുങ്ങുന്നത്. ഈ ഹൃദയം അല്പസമയത്തിനകത്ത് അത് റിട്രീവ് ചെയ്യുന്ന നടപടികൾ പൂർത്തിയായാൽ അല്പസമയത്തിനുള്ളിൽ തന്നെ ഹൃദയം ഇവിടെ നിന്ന് റോഡ് മാർഗം ഏതാണ്ടൊരു 300 മീറ്റർ അടുത്താണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഗ്രൗണ്ട്. ആ ഗ്രൗണ്ടിലേക്ക് റോഡ് മാർഗം എത്തിക്കും. അവിടെ നിന്നാണ് അത് എയർലിഫ്റ്റ് ചെയ്യുക. സംസ്ഥാന സർക്കാരിൻ്റെ എയർ ആംബുലൻസാണ് ഇതിനായി ഉപയോഗിക്കുക. അത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ നിന്ന് ഹയാത്തിലേക്കായിരിക്കും ആ എയർ ആംബുലൻസ് ഇറങ്ങുക. അവിടെ നിന്ന് റോഡ് മാർഗം എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് എത്തിക്കും. ഇതിൽ കൊല്ലം സ്വദേശിയായ യുവാവിൻ്റെ ഹൃദയം അതൊരു നേപ്പാൾ സ്വദേശിയായ അനാഥയായ ദുർഗയിൽ മിടിക്കും അടുത്ത മണിക്കൂറുകൾക്കുള്ളിൽ എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യം. ഒപ്പം ഹൃദയത്തോടൊപ്പം തന്നെ വിവിധ അവയവങ്ങളും അദ്ദേഹം ദാനം ചെയ്യുന്നുണ്ട്. ഷിബുവിൻ്റെ ബന്ധുക്കൾ ദാനം ചെയ്യുന്നതിനുള്ള സമ്മതം നൽകിയിട്ടുണ്ട്. അതിൽ കരൾ തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലേക്കാണ് കരൾ കൊണ്ടുപോകുക. അവിടെയുള്ള രോഗിക്ക് ആ കരൾ വെച്ചു പിടിപ്പിക്കും. ഒപ്പം അദ്ദേഹത്തിൻ്റെ 2 വൃക്കകളും ദാനം ചെയ്യുന്നുണ്ട്. അത് അതിലൊന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും ഒന്ന് കൊല്ലത്തെ ട്രാവൻകൂർ മെഡിക്കൽ കോളേജിലായിരിക്കും ആ വൃക്കകൾ കൊണ്ടുപോവുക. 2 കണ്ണുകൾ ദാനം ചെയ്യുന്നുണ്ട്. അത് തിരുവനന്തപുരം കണ്ണാശുപത്രിയിലേക്ക് ആ കണ്ണുകൾ കൊണ്ടുപോകും. അവിടെ ചികിത്സയിലുള്ള രോഗികൾക്ക് ആ കണ്ണ് ദാനം ചെയ്യും. അതുമാത്രമല്ല, ഈ കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായി ചർമ്മം ദാനം ചെയ്യുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. അത് തിരുവനന്തപുരത്തെ സ്കിൻ ബാങ്കിലേക്കായിരിക്കും ആ ചർമ്മം മാറ്റുക. അത്തരത്തിൽ ഒരു മൾട്ടി ഓർഗൻ ഡൊണേഷനാണ് ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. അത്തരത്തിൽ ഷിബുവിൻ്റെ ബന്ധുക്കളെ ആ തരത്തിൽ തന്നെ അക്കാര്യങ്ങൾ, അതായത് ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കുക എന്ന് പറയുക വയ്യ. പക്ഷേ അവർ ആ സമ്മതം മൂളിയതിനെ സംസ്ഥാന സർക്കാർ അതിൽ അഭിനന്ദനം അറിയിക്കുന്നുണ്ട്. അതിൽ ആരോഗ്യമന്ത്രി അടക്കം അവരോട് സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും ആ നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. ഈ റോഡ് മാർഗം ക്ലിയർ ചെയ്യുന്നുള്ള നടപടിയൊക്കെ പോലീസ് സ്വീകരിച്ചിട്ടുണ്ട്. ഒപ്പം ഈ കിംസിലേക്ക് കൊണ്ടുപോകുന്നതിന്, കിംസിലേക്ക് അദ്ദേഹത്തിൻ്റെ കരൾ കൊണ്ടുപോകുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നുണ്ട്. അത് കിംസിൽ നിന്നുള്ള ഡോക്ടേഴ്സ് അടക്കമുള്ളവരുടെ എത്തിയിട്ടുണ്ട്. അവരുടെ ആംബുലൻസും മറ്റ് സജ്ജീകരണങ്ങളും എത്തിയിട്ടുണ്ട്. എറണാകുളം മെഡിക്കൽ കോളേജിലെ ഡോക്ടേഴ്സ് എത്തിയാണ് ഈ ഹൃദയം മാറ്റിവെക്കുന്നുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഈ എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഈ ഇടയ്ക്കാണ്, അതായത് സംസ്ഥാന സർക്കാരിൻ്റെ ആരോഗ്യവകുപ്പിൻ്റെ തന്നെ ലൈസൻസ്, ഹൃദയം മാറ്റിവെക്കുന്നതിനുള്ള ലൈസൻസ് ലഭിക്കുന്നത് ഈ ഇടയ്ക്കാണ്. അതിനുള്ളിൽ തന്നെ അത്തരത്തിലൊരു ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് കൂടി ജില്ലാ ആശുപത്രിയായ എറണാകുളം ജനറൽ ആശുപത്രി അതിന് വേദിയാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാജ്യത്ത് തന്നെ ആദ്യത്തെ ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് അത്തരത്തിലൊരു ജനറൽ ആശുപത്രിയിൽ നടക്കുന്നതെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി തന്നെ വ്യക്തമാക്കുന്നു. എന്നാൽ നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. അടുത്ത മിനിറ്റുകൾ മനസ്സിലാക്കുന്നത് 12 മണിയോടുകൂടി അല്ലെങ്കിൽ 12 മണിക്ക് ശേഷമോ ഈ ഹൃദയവും കൊണ്ടുള്ള air ambulance Thiruvananthapuram medical college ഗ്രൗണ്ടിൽ നിന്ന് പറന്ന് ഉയരും.
അതെ,
അത് എറണാകുളത്തേക്ക് എത്തും. അനുജ.
അല്പസമയത്തിനകം തന്നെ എയർ ആംബുലൻസ്, ഹൃദയവും ആയുള്ള എയർ ആംബുലൻസ്, കൊല്ലം ഇടവട്ടം ചിറക്കര സ്വദേശി ഷിബുവിന്റെ ഹൃദയവുമായുള്ള എയർ ആംബുലൻസ് തിരുവനന്തപുരത്തും പുറപ്പെടും. 45 മിനിറ്റിനുള്ളിൽ എറണാകുളത്തെത്തും. പിന്നീടത് വളരെ വേഗം തന്നെ ജനറൽ ആശുപത്രിയിലേക്ക് എത്തിക്കുക എന്നതാണ്. ഇന്ന് തന്നെ അല്പസമയത്തിനകം ഉച്ചയോടെ തന്നെ ആ ശസ്ത്രക്രിയ ആരംഭിക്കുകയും ചെയ്യും. നേപ്പാൾ സ്വദേശിനിയിലേക്കാണ് ഹൃദയം വച്ചുപിടിപ്പിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.